Good morning everybody. എൻ്റെ പേര് അൻസാർ. ഞാനിവിടെ കളക്ടർ ഓഫീസിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യാണ് ഇവിടെ തന്നെ. എൻ്റെ ടോപ്പിക്ക് ഇംഗ്ലീഷാണ്. അപ്പോൾ നിങ്ങൾ ഓക്സിലറി വേർബ് പഠിച്ചിട്ടുണ്ട് അല്ലേ? മുമ്പ് ക്ലാസ് എടുത്തത് തന്നെയാണ് ഓക്സിലറി വേർബ്സ്. കാണില്ലേ? കാണുന്നില്ലേ? ഓക്സിലറി വേർബ്സ് അതല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് ഹെൽപ്പിംഗ് വേർബ്സ്. ഓക്സിലറിന്റെ അതേ മീനിങ് ആണ് ഹെൽപ്പിംഗ്. അപ്പോൾ ഹെൽപ്പിംഗ് വെർബ് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത എന്താ? അത് സഹായക ക്രിയയാണ് ഹെൽപ്പിംഗ് വേർബ്. അപ്പൊ എന്താണ് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പൊ ഹെൽപ്പിംഗ് വേർബിൽ തന്നെ ഓക്സിലറി വേർബിൽ രണ്ട് തരമുണ്ട്. ഓക്സിലറി വേർബ് രണ്ട് തരമുണ്ട്. ഒന്ന് പ്രൈമറി പ്രൈമറി മറ്റൊന്ന് മോഡൽ. ഈ സ്പെല്ലിംഗ് നോക്കുക, ഇ എൽ അല്ല എ എൽ ആണ്. പ്രൈമറി ഓക്സിലറി വേർബ്സ് ഉണ്ട്, മോഡൽ ഓക്സിലറി വേർബ്സ് ഉണ്ട്. ഈ പ്രൈമറിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ പ്രൈമറിയുടെ പ്രത്യേകത ഒരേ സമയം മെയിൻ വെർബ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റും, ഹെൽപ്പിംഗ് വെർബ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ നോക്കൂ, അപ്പൊ പ്രൈമറി ഓക്സിലറി എന്ന് പറയുന്നത് മൂന്നെണ്ണാണ്. Be, do, have. Primary auxiliary verb എന്ന് പറയുന്നത് മൂന്നെണ്ണാണ്. Be, do, have. അപ്പോ ബി, do, have മൂന്ന് പ്രൈമറി ഓക്സിലറി വേർബാണുള്ളത്. അപ്പോ ശ്രദ്ധിക്കുക, ഈ എല്ലാ വെർബുകൾക്കും മൂന്ന് രൂപങ്ങളുണ്ട്. നിങ്ങൾ പഠി കണ്ടിട്ടുണ്ടോ? അപ്പൊ നോക്കൂ, ഗോ, ഇതാണ് അതിന്റെ ബേസ് ഫോം, അടിസ്ഥാന രൂപം. ഗോ എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം. ഇനി അതിന്റെ പ്രസന്റ് ഫോം ഗോ, ഗോസ്. അപ്പൊ ഇതെന്താണ്? ഇതിന്റെ വി വൺ അല്ലെങ്കിൽ പ്രസന്റ് രൂപമാണ്. Verb one, base form go, present form go goes. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, കാണില്ല. ആ നോക്കൂ, ഇതിന്റെ അർത്ഥം പോവുക എന്നാണ്. ബേസ് ഫോമിന്റെ അർത്ഥം പോവുക, അതൊരു കാലത്തെയും കാണിക്കുന്നില്ല ബേസ് ഫോം. എന്നാൽ ഇതിന്റെ അർത്ഥം എന്താണ്? പോകുന്നു അല്ലേ? പോകുന്നു. ഇനി ഇതിന്റെ പാസ്റ്റ് ഫോം എന്താണ്? വെന്റ്. വെന്റ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? വെന്റ്, പോയി. നോക്കൂ, V two present form go goes, past form എന്താണ്? വെന്റ്. ഇനി ഇതിന് past participle V three, past participle എന്താണ്? ആർക്കറിയാ? പറയൂ. ഗോ, വെന്റ്, ആ വെരി ഗുഡ്, ഗോൺ. അതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. അല്ല, അങ്ങനല്ല, പോകുന്നു. ഏ അപ്പോ ഞാൻ ഇത് പറ ഈ ഗോന്റെ പറയാൻ കാരണം അങ്ങനെ ഇപ്പൊ കണ്ടോ, go base form, present form എന്താണ്? Go goes. Past form എന്താണ്? വെന്റ്, പോയി. പാസ്റ്റ് പാർട്ടിസിപ്പിൾ അഥവാ മൂന്നാമത്തെ രൂപം എന്താണ്? ഗോൺ. അപ്പൊ ഇതിനെ ഈ ഗോ ഇവിടെ നോക്കുക, പ്രസന്റ് ഫോമിൽ ഗോ ഉണ്ട് ഗോസ് ഉണ്ടാവുമ്പോ അവ തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? എന്താ? ഒരേ അർത്ഥമുള്ള രണ്ട് വേർഡ്സ് ഉണ്ടാകുമ്പോ തീർച്ചയായിട്ടും അവ തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവും. മോനെ നോക്കൂ, ഗോയും ഗോസും തമ്മിലുള്ള വ്യത്യാസം എന്താ? ബഹുവചനങ്ങളുടെ കൂടെ ഗോ ഉപയോഗിക്കുന്നു, സിംഗുലറുകളുടെ കൂടെ എസ് ഉപ ചേർത്ത രൂപം ഉപയോഗിക്കുന്നു. സാധാരണഗതിയിൽ നമുക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ആക്കുന്ന കാര്യമാണത്. നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്താണ്? ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ആൺകുട്ടി എന്നുള്ളത് നമ്മൾ എന്ത് പറയും? ബോയ് എന്ന് പറയും അല്ലേ? ബോയ്. ആൺകുട്ടികൾ എന്നുള്ളതിന് എന്താണ്? ബോയ്സ്. അപ്പൊ എസ് ചേരുമ്പോ ബഹുവചനമാവാന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ എടുത്തുള്ളത്.
നമ്മൾ നൗണിന്റെ കാര്യത്തിൽ ഒരു നൗണിന്റെ കൂടെ എസ് ചേർക്കുമ്പോൾ അതെന്തായി മാറും? പ്ലൂറലായി മാറും, ബഹുവചനായി മാറും. ഉദാഹരണം ഇപ്പൊ സ്റ്റുഡന്റ്, സ്റ്റുഡൻസ്, എസ് ചേർക്കുമ്പോ എന്തായി? കുറെ വിദ്യാർത്ഥികളായി. ഫ്ലവർ, ഫ്ലവേഴ്സ് അല്ലേ? ആ ഇനി ചൈൽഡ് അല്ല, ചിൽഡ്രൻ അല്ലേ? അപ്പോ നമ്മള് സാധാരണഗതിയിൽ എസ് ചേർക്കുമ്പോ അത് ബഹുവചനമാകുക എന്നുള്ളതാണ് നമ്മളൊരു മനസ്സിലുള്ളത്. അത് നൗണിന്റെ കാര്യത്തിലാണ്. നൗൺ എന്ന് പറഞ്ഞാൽ എന്താ? പേരുകൾ അല്ലേ? ഇപ്പൊ ചെയർ, അതൊരു വസ്തുവിന്റെ പേരാണ്. അതിന്റെ കൂടെ എസ് ചേർക്കുമ്പോ എന്തായി? ചെയേഴ്സ് അല്ലേ? ബുക്ക്, അതൊരു വസ്തുവിന്റെ പേരാണ്. അപ്പൊ അതിന്റെ കൂടെ എസ് ചേർക്കുമ്പോ എന്തായി? ബുക്സ് എന്നായി മാറി, പ്ലൂറലായി മാറി. എന്നാൽ വായിക്കുക, അതൊരു പ്രവൃത്തിയാണ്. വായിക്കുക എന്നുള്ളത് എന്താണ്? വായിക്കുക എന്നുള്ളത് എന്താണ്? ഒരു പേരാണോ? അല്ല, അതൊരു പ്രവൃത്തിയാണ്. എഴുതുക, വായിക്കുക, ഓടുക, നടക്കുക, പോവുക, പാട്ട് പാടുക, ഇതൊക്കെ എന്താണ്? പ്രവൃത്തിയാണ്. എന്നാൽ നൗണ് അഥവാ പേരിന്റെ കൂടെ എസ് ചേർക്കുമ്പോ അത് ബഹുവചനം അഥവാ പ്ലൂറൽ ആകുന്നു. എന്നാൽ വെർബിന്റെ കേസിൽ നേരെ തിരിച്ചാണ്. അതിന്റെ കൂടെ എസ് ചേർക്കുമ്പോ അതെന്തായി മാറും? അത് സിംഗുലർ ആയിട്ട് മാറും. സിംഗുലർ, ഏകവചനം. അതായത് ഇപ്പൊ നോക്കൂ, we go എന്ന് പറയാം അല്ലേ? We go ശരിയാണ്. എന്നാൽ he go എന്നത് തെറ്റാണ്. ഇത് തെറ്റാണ്, ഇത് ശരിയാണ്. നോക്കൂ, കാണുന്നില്ലേ? We go എന്നുള്ളത് ശരിയാണ്, he go എന്നുള്ളത് തെറ്റാണ്. കാരണം എന്താണ്? നോക്കൂ നോക്കൂ, ഇത് കണ്ടോ? വി എന്നുള്ളത്, വിന്റെ അർത്ഥം എന്താ? ഞങ്ങൾ അല്ലെ? വിയുടെ അർത്ഥം ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. അതെന്താണ്? ബഹുവചനാണ്, പ്ലൂറലാണ്, ബഹുവചനാണ് അല്ലെ? ഈ ഗോ എന്നുള്ളതോ ഇതും ബഹുവചനമാണ്. അപ്പൊ ഇത് മാച്ച് ആവണം. ഇവിടെ പ്ലൂറൽ വരുമ്പോ ഇവിടെയും പ്ലൂറൽ വരണം. ഇവിടെ നോക്കൂ, ഈ കേസിൽ എന്താ? ഹി എന്നുള്ളത് സിംഗുലർ ആണ്. ഹീന്റെ അർത്ഥം എന്താ?
അവൻ, അതെന്താണ്? സിംഗുലർ ആണ്, ഒരാളാണ്. ഇതോ? ഇത് പ്ലൂറൽ ആണ്. അപ്പൊ ഇത് മാച്ച് ആവൂല. മാച്ച് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിന്റെ കൂടെ ഇ എസ് ചേർക്കണം. ഇപ്പൊ ഇതെന്തായി? He goes. ഇപ്പൊ ഇത് ശരിയായി. മനസ്സിലാവുന്നുണ്ടോ? മാച്ച് ആവണ്ടേ? ആ മാച്ച് ആവണ്ടേ? അപ്പൊ ഇനിയിപ്പോ നോക്കൂ, the place, the place തെറ്റാണ്. The place തെറ്റാണ്. കാരണം എന്താ? ദ എന്നുള്ളത് പ്ലൂറൽ ആണ്, പ്ലേസ് എന്നുള്ളത് എന്താണ്? സിംഗുലർ ആണ്. ഇനി ഹി എന്നുള്ളതോ സിംഗുലർ ആണ്, ഇതെന്താണ്? പ്ലൂറൽ ആണ്. ഇനി ഇതിനെ എങ്ങനെ ശരിയാവാക്കാം? ഇവിടെ ഈ എസ് മായ്ക്കുന്നതോട് കൂടി ഇത് ശരിയായി. They play, they play. ഇനി ഇവിടെയോ എസ് ചേർക്കുമ്പോ ഇതും ശരിയായി. ആ യെസ് യെസ്. എന്നാൽ ഇപ്പൊ കണ്ടോ, ബോയ്, എഴുതാൻ കഴിയുന്നില്ല, ഒരാൺകുട്ടി അല്ലേ? ഇതോ ബോയ്, ഇവിടെ എസ് ചേർക്കുമ്പോ എന്തായി? കൊറേ ആയി അല്ലേ? അപ്പൊ നൗണിന്റെ കാര്യത്തിന്റെ ഓപ്പോസിറ്റ് ആണ് വെർബിന്റെ കാര്യത്തിൽ. നൗണിന്റെ കാര്യത്തിൽ എസ് ചേർക്കുമ്പോ അതെന്തായി മാറും? ബഹുവചനമായി മാറും അല്ലെ? ബോയ്സ് എന്ന് പറയുമ്പോ കുറെ ആൺകുട്ടികൾ. എന്നാൽ വെർബിന്റെ കാര്യത്തിൽ എന്താണ്? എസ് ചേർക്കുമ്പോ അത് സിംഗുലറായി മാറുകയാണ്. ഈ നോക്കൂ, ഗോക്ക് എസ് ചേർത്താ പോരാ, എന്ത് വേണം? ഇ എസ് ചേർക്കണം. എന്നാൽ വർക്കിനോ? വർക്കിന് നോക്കൂ, വെറും എസ് ചേർത്താ മതി. ഉണ്ടോ? വർക്ക്സ്, ഇവിടെ എസ്, ഇവിടെ ഇ എസ് ആണ്. അതുപോലെയുള്ളതാണ് ഇപ്പൊ കണ്ട ഡു. ഡുവിന്റെ കൂടെ എന്താ ചേർക്കുക? ഇ എസ് ആ ചേർക്കുക അല്ലേ? കണ്ടോ, ഡു ചില മിക്ക തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിന്റെ പേരിൽ എസ് ചേർത്താൽ മതിയാവും സിംഗുലർ ആവാൻ. എന്നാൽ ഗോ, do അതിന്റെ ഒക്കെ പേര് എന്താണ്? ഇ എസ് ചേർക്കണം.
അപ്പൊ അങ്ങനത്തെ വാക്കുകളുണ്ടല്ലോ, അങ്ങനത്തെ വാക്കുകൾ മാത്രം വേറെ എഴുതിയിരുന്നു.
അല്ല, അങ്ങനത്തെ വാക്കുകൾ പറഞ്ഞാൽ മനസ്സിലായില്ല.
എസ് ഇ എസ് ചേർക്കുന്ന.
അത് ആകെ വളരെ കുറച്ചുള്ളൂ. ഇപ്പൊ ആ അല്ല, പിന്നെ ഗോവും ആ ഡു ആവും നമുക്ക് എഴുതാം, കുഴപ്പമില്ല. ഗോ do. പിന്നെ വൈയിൽ അവസാനിക്കുന്ന വാക്കുകൾ, ഉദാഹരണത്തിന് ഇപ്പൊ നോക്കൂ, ക്രൈ. ഇപ്പൊ ക്രൈ എന്ന് എന്റെ ഇ എസ് എങ്ങനെ ചേർക്കുക? ആ കണ്ടോ, ക്രൈ. ഇത് ചേർക്കുമ്പോ എന്താവും? ഈ വൈ വെട്ടുക, പകരം ഐ ആക്കിയിട്ട് ഇ എസ് ചേർക്കുക. കണ്ടോ? എന്നാൽ പ്ലേക്ക് അത് വേണ്ട, പ്ലേക്ക് I വേണ്ട, വൈന്റെ കൂടെ എസ് ചേർത്താൽ മതി. ഓക്കെ, അപ്പൊ ഇത് ഇത് പറഞ്ഞത് നമ്മൾ പ്രൈമറി ഓക്സിലറി വേർബിനെ കുറിച്ച് പറയാനാണ് അല്ലെ? പ്രൈമറി ഓക്സിലറി വേർബിനെ കുറിച്ച് പറയാനാണ് ഇത് പറഞ്ഞത്. ഓക്സിലറി വേർബ്സ്, സഹായക ക്രിയകൾ. രണ്ട് തരം ഓക്സിലറി വേർബ്സ് ഉണ്ട്, എഴുതിക്കോളൂ. ഇംഗ്ലീഷിൽ ഓക്സിലറി വേർബ്സ് എന്നുള്ള ടൈറ്റിൽ കൊടുക്കുക, എന്നിട്ട് അതിന്റെ അർത്ഥം സഹായക ക്രിയകൾ എന്ന് എഴുതാം. രണ്ട് തരം ഓക്സിലറി വേർബ്സ് ഉണ്ട് ഇംഗ്ലീഷിൽ. ഏതൊക്കെയാണ്? ഒന്ന് പ്രൈമറി ഓക്സിലറി വേർബ്സ്, മറ്റത് മോഡൽ മോഡൽ ഓക്സിലറി വേർബ്സ്. ഈ മോഡലിന്റെ ഇ എൽ അല്ല, എ എൽ ആണ്. ഓക്കെ.